ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ് എന്ന് ഇന്ന് നാം ഏറ്റുചൊല്ലുന്നു. നാം ആകുന്ന ജീവിതങ്ങൾ ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ അവിടുത്തെ ശക്തിയാൽ നമ്മെ അവിടുന്ന് വഴി നടത്തും. ദൈവത്തിൻ്റെ കരങ്ങളിൽ നാം പിടിച്ച് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ബലഹീനതകൾ, വേദനകൾ, ദുഃഖങ്ങൾ, പരാധീനതകൾ എല്ലാം തന്നെ മാഞ്ഞു പോകും. അവിടുത്തെ ശക്തിയിൽ അഭയം പ്രാപിക്കുമ്പോൾ നാം നമ്മെ തന്നെ മറന്ന് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ അലിഞ്ഞു ചേരും. ഇങ്ങനെ അലിഞ്ഞു ചേരുന്ന ഓരോ വ്യക്തികൾക്കും അവിടുന്ന് ശക്തനാണ് എന്ന് ഏറ്റുചൊല്ലും. നമ്മുടെ ജീവിതങ്ങളിലും അങ്ങനെ ദൈവത്തിൻ്റെ ശക്തിയെ പ്രഘോഷിക്കുവാൻ ദൈവം നൽകുന്ന അവസരങ്ങൾ ഉപയോഗിക്കാം. അതിനുള്ള അനുഗ്രഹത്തിനായി, ഭാഗ്യത്തിനായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഏവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.